നളചരിതം ആട്ടക്കഥ മൂന്നാം ദിവസം. മലയാള സാഹിത്യത്തിലെ അഭൗമ തേജസ്സുള്ള കൃതിയാണ് നളചരിതം ആട്ടക്കഥ. പൂർവസൂരികളുടെ രചനാശൈലിയിൽ നിന്നും വേറിട്ട് സ്വതസിദ്ധമായ ശൈലി സ്വീകരിച്ചതുകൊണ്ടാകാം കൈരളിയുടെ കമനീയാരാമത്തിൽ വിടർന്ന വാടാമലരുകളിലൊന്നാണ് ആ വിശ്വോത്തര കാവ്യം എന്ന് എൻ. കൃഷ്ണപിള്ള നളചരിതത്തെ അടയാളപ്പെടുത്തിയത്. ആട്ടക്കഥയെ നാടകവുമായി ബന്ധിപ്പിക്കുവാനുള്ള ശ്രമത്തിൽ നിന്നാണ് നളചരിതം ആട്ടക്കഥയെ നാല് ഭാഗങ്ങളിലായി തിരിച്ചിരിക്കുന്നത്. അർത്ഥപുഷ്ടിയും ശബ്ദഭംഗിയും ഒത്തിണങ്ങിയ നളചരിതം ആട്ടക്കഥ സംഗീതപ്രയോഗത്തിലും മികവ് പുലർത്തുന്നു. ആശയസംവേദനത്തിന് ഭാഷാപ്രയോഗവും വ്യാകരണ നിയമങ്ങളുമൊന്നും ഒരു തടസ്സമായി കാണാതെയാണ് ഉണ്ണായി വാര്യർ നളചരിതത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. മഹാഭാരതത്തിലെ അനേകം ഉപകഥകളിലൊന്നായ നളോപാഖ്യാനം വനപർവത്തിൽ ഉൾപ്പെട്ടതാണ്. ബൃഹദശ്വൻ എന്ന മുനി ചതുരംഗദോഷത്തെക്കുറിച്ച് ഉദാഹരിക്കുവാനായി പാണ്ഡവരോട് കഥ പറയുന്ന വിധത്തിലാണ് നളചരിതം അവതരിപ്പിച്ചിരിക്കുന്നത്. മൂലകഥയിൽ നിന്നും വലിയ ഭേദങ്ങളൊന്നും വരുത്താതെ ഉണ്ണായി വാര്യർ നളചരിതം ആട്ടക്കഥ രചിച്ചിരിക്കുന്നു. കഥാപാത്രങ്ങൾക്കും കഥാപരിസരത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകിയാണ് ഉണ്ണായി വാര്യർ ഈ കഥ രചിച്ചിരിക്കുന്നത്. നിഷധയിലെ രാജാവായ നളനും വിദർഭയിലെ രാജകുമാരിയായ ദമയന്തിയും തമ്മിലുള്ള അനുരാഗമാണ് ഈ ആട്ടക്കഥയിലെ പ്രധാന ഇതിവൃത്തം. 4 ദിവസങ്ങളായി ചിട്ടപ്പെടുത്തിയിരിക്കുന്ന നളചരിതം ആട്ടക്കഥയിൽ ഒന്നാം ദിവസം അന്യഗുണകീർത്തനങ്ങൾ കൊണ്ട് അനുരാഗബദ്ധരായ നളന്റെയും ദമയന്തിയുടെയും അവസ്ഥയും നാരദനിൽ നിന്ന് ദമയന്തിയുടെ വിശേഷങ്ങൾ കേട്ടറിഞ്ഞ് രാഗവിവശനായ നളൻ സുവർണഹംസത്തെ ദൂതിന് നിയോഗിക്കുന്നതും നളദമയന്തി പരിണയത്തിന് ദേവന്മാർ സഹായം നൽകുന്നതുമാണ് വർണ്ണിക്കുന്നത്. എന്നാൽ രണ്ടാം ദിവസത്തിലാകട്ടെ ദമയന്തിയുടെ ഗുണങ്ങൾ കേട്ടറിഞ്ഞ് അവളെ പരിണയിക്കാനായി പുറപ്പെട്ട കലിയുടെ നിരാശയും പകയുമാണ് അവതരിപ്പിക്കുന്നത്. പുഷ്കരനെ കൂട്ടുപിടിച്ച് കലി നളദമയന്തിമാരെ പിണക്കാൻ ശ്രമിക്കുന്നു. കലിയുടെ സഹായത്താൽ പുഷ്കരൻ നളനെ കള്ളച്ചൂതിൽ തോൽപ്പിക്കുന്നു. രാജ്യവും അധികാരവും നഷ്ടപ്പെട്ട നളൻ ദമയന്തിയുമായി കാട്ടിലേക്ക് പോകുമ്പോൾ കലി പിന്തുടർന്ന് വീണ്ടും ഉപദ്രവിക്കും. കലി ബാധിച്ച നളൻ ദമയന്തിയെ കാട്ടിലുപേക്ഷിച്ച് ദൂരേക്ക് ഓടിപ്പോകുന്നു.
ഏകയായ ദമയന്തിയാകട്ടെ മറ്റു ചിലരുടെ സഹായത്തോടെ ചേതി രാജ്യത്തെത്തുകയും അവിടെ നിന്ന് സ്വന്തം ദേശത്ത്, അതായത് വിദർഭയിൽ പിതാവായ ഭീമൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതോടുകൂടി രണ്ടാം ദിവസത്തെ കഥ അവസാനിക്കുന്നു. ഇനി നിങ്ങൾക്ക് പഠിക്കാനുള്ള മൂന്നാം ദിവസത്തെ കഥ നളനെ കേന്ദ്രീകരിച്ചാണ് പറയുന്നത്. ദമയന്തിയെ ഉപേക്ഷിച്ച നളന് മനോവിഭ്രാന്തി പിടിപെടുന്നു. അങ്ങനെ കാട്ടിലലഞ്ഞു നടന്ന നളൻ കാട്ടുതീയിൽപ്പെട്ട കാർക്കോടകനെ രക്ഷിക്കുകയും കാർക്കോടകൻ നളനെ ദംശിക്കുകയും ചെയ്യുന്നു. ഈ കാർക്കോടകൻ എന്ന് പറയുന്നത് ഒരു സർപ്പമാണ് കേട്ടോ. അപ്പം ഈ കാർക്കോടകൻ്റെ വിഷം ശരീരത്തിൽ പടർന്നതോടുകൂടി നളൻ വിരൂപനായി മാറി. ഈ വിഷം കലിയെ, നളൻ്റെ ശരീരത്തിലെ കലിയെ പുറന്തള്ളുമെന്നും താങ്കൾ ബാഹുകൻ എന്ന പേര് സ്വീകരിച്ച് അയോധ്യയിൽ ചെന്ന് ഋതുപർണനെ സേവിച്ച് അക്ഷഹൃദയ വിദ്യ പഠിക്കണമെന്നും കാർക്കോടകൻ നളനോട് പറയുന്നു. കാർക്കോടകൻ നൽകിയ വിശേഷ വസ്ത്രം ധരിച്ചാൽ സ്വന്തം രൂപം തിരികെ കിട്ടുമെന്ന് തിരിച്ചറിവോടുകൂടി നളൻ അയോധ്യയിലെത്തുന്നു. ഋതുപർണൻ്റെ തേരാളിയായിരിക്കെ ഏകനായിരിക്കുമ്പോഴൊക്കെ നളൻ ദമയന്തിയെ ഓർത്ത് വിലപിച്ചു. ദമയന്തിയുടെ പ്രശ്നവാക്യത്തിന് പരിഹാരം നൽകിയ ഋതുപർണൻ്റെ തേരാളിയെക്കുറിച്ച് പർണാദൻ ദമയന്തിയെ അറിയിക്കുന്നു. അതായത് ഈ നളൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ദമയന്തി മനസ്സിലാക്കുകയും നളനെ എവിടെ നിന്നെങ്കിലും കണ്ടെത്തണമെന്ന് ദമയന്തി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ദമയന്തി ഒരു പ്രശ്നവാക്യം, ഒരു ചോദ്യം പർണാദൻ്റെ കൈവശം പല ദേശങ്ങളിലേക്ക് കൊടുത്തുവിടുന്നുണ്ട്. അതിനുത്തരം പറയുന്ന ആൾ നളനായിരിക്കുമെന്ന് ദമയന്തിക്ക് നന്നായി അറിയാം. തൻ്റെ പ്രശ്നവാക്യത്തിന് ഉത്തരം നൽകിയ ആൾ നളനാണെന്ന് തിരിച്ചറിഞ്ഞ ദമയന്തി തൻ്റെ രണ്ടാം വിവാഹം നടക്കാൻ പോകുന്നു എന്നൊരു നുണ സന്ദേശം അയോധ്യയിലെത്തിക്കുന്നു. ഇതറിഞ്ഞ ഋതുപർണൻ ദമയന്തിയെ വരിക്കുവാൻ ബാഹുകൻ്റെ സഹായത്തോടെ വിദർഭയിലേക്ക് തിരിക്കുന്നു. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ബാഹുകൻ എന്നത് നളൻ്റെ മറ്റൊരു നാമമാണ്. അതായത് ഋതുപർണൻ്റെ ദേശത്ത് താമസിക്കുമ്പോൾ നളൻ സ്വീകരിച്ചിരിക്കുന്ന നാമമാണ് ബാഹുകൻ. അപ്പോൾ ആ യാത്രയിൽ, അതായത് വിദർഭയിലേക്ക് ദമയന്തിയെ വിവാഹം കഴിക്കാനായി പോയ ആ യാത്രയിൽ ഋതുപർണനിൽ നിന്ന് നളൻ അക്ഷഹൃദയവിദ്യ സ്വന്തമാക്കി. അതോടുകൂടി നളൻ്റെ ദേഹത്ത് നിന്ന് കലി പുറത്തിറങ്ങി. നളൻ കോപം കൊണ്ട് കലിയെ വധിക്കാൻ ശ്രമിച്ചെങ്കിലും തൻ്റെ പകയ്ക്ക് കാരണം ഇന്ദ്രാദിദേവകളുടെ അവഗണനയാണെന്ന് നുണ പറഞ്ഞ് കലി രക്ഷപ്പെടുകയാണ്. നളൻ്റെ സഹായത്തോടെ ഋതുപർണൻ വിദർഭയിലെത്തുന്നതോടുകൂടി മൂന്നാം ദിവസത്തെ കഥ അവസാനിക്കുന്നു. പുനർവിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചതിനാൽ ദമയന്തിയിൽ സംശയവും കോപവും ഉണ്ടായ നളനെ സമാധാനപ്പെടുത്തുകയും അതിനുശേഷം നളൻ നിഷധയിൽ ചെന്ന് പുഷ്കരനെ ചൂതിൽ തോൽപ്പിക്കുകയും രാജ്യം കൈയടക്കുകയും ചെയ്യുന്നു. ഈ സമയത്ത് ഹംസവും നാരദനും ബ്രഹ്മാവിന്റെ ഉപദേശങ്ങളും അനുഗ്രഹങ്ങളുമായി നളന്റെ അടുത്ത് എത്തുന്നു. അതിനുശേഷം ദമയന്തിയും സന്തതികളുമായി നളൻ സൗഭാഗ്യകരമായൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി നളചരിതം ആട്ടക്കഥ അവസാനിക്കുന്നു. പാടാനും അഭിനയിക്കാനും ഒരുപോലെ കഴിയുന്ന നളചരിതം ആട്ടക്കഥ വെറുമൊരു ആട്ടക്കഥ എന്നതിനപ്പുറത്തേക്ക് ജീവിതാവബോധവും നാടകീയതയും ഉൾച്ചേർന്ന ഒരു കൃതിയാണ്.